അങ്ങനെ ഡേ ടു ഡേ ഒക്കെ ഉണ്ടാവും. എന്താ പാട്, ഹാപ്പി അല്ലേ ജസീം?
Happy happy.
ഇജ്ജ് ആരെടുക്കണേ? ഇന്നെ എടുക്കില്ലേ? ഞാൻ ഇവിടെ വേറെ വ്ളോഗ് എടുക്കുമ്പോ അതിന്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കണേ.
യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം വ്ളോഗ് റിസ്ക് ആട്ടാ.
എന്താ ഇത് ഇങ്ങോട്ട് നോക്കി ഒരു ഹായ് കൊടു.
യൂട്യൂബിൽ
ഹായ്.
ഹായ്.
അല്ലേ?
ഏ ഉസ്താദ് എന്താ പറയണേ?
ഇതിന്റെ ഇവന്റെ മോശം, ഇവന്റെ മോശം എന്താ? മുതലല്ലേ?
അല്ല, എൻ ആർ ഡി ടീം.
ഓരോ ഉറങ്ങിക്കാരം, ഓരോ ഉറങ്ങണ സമയം. ജോൺസിന്റെ എല്ലാ പരിപാടി ഉണ്ടല്ലോ.
വീഡിയോ എടുക്കാം. അപ്പൊ ഞാൻ ഇങ്ങനെ മാറ്റണം. എന്താ എന്താ അങ്ങനെ ചോദിക്കണം ആൾക്കാർ കൂടുമ്പോ.
അല്ല, സംഭവം അറിയോ, നമ്മളങ്ങനെ ചോദിക്കൂല. ഞങ്ങളടുത്ത് ആൾക്കാർ സംസാരിക്കും. പക്ഷെ നമ്മളെങ്ങനെയാണ്, നിങ്ങള് മറ്റേ വ്ളോഗ് ചെയ്യുമ്പോ തുറന്ന് സംസാരിക്കില്ല.
ആ ഭയങ്കര
നമ്മളടുത്ത് ആദ്യം നിൽക്കുള്ളൂ. ആ ബ്രോ എന്താ അവസ്ഥ?
ആ ആ എന്താ അവസ്ഥ, അതാ പ്രശ്നം.
ഇങ്ങനെ. ഇവരിങ്ങനെ ചിരിച്ചു നിൽക്കുള്ളൂ.
ഞാനിത് മറ്റേ പെങ്ങനെ വെച്ചിട്ട് ഈ നായിന്റെ മോനെ നായിക്ക് അങ്ങനെയൊക്കെ പറയണല്ലേ. അപ്പൊ ബാക്കിയുള്ളവര് വിചാരിക്കും ഞാൻ ഫുൾ ടൈം അങ്ങനെയാണ്. എന്നിട്ട് നാളെ ജാമ്യാമില്ലേന്ന് ഞാൻ അങ്ങനെ മന്തി എന്നാണ് എന്താണ് തലവേദന എടുത്തിട്ട് അന്ന് എന്താ ട്രാൻസ്ലേഷന്റെ എക്സാം ട്രാൻസ്ലേഷന്റെ എക്സാം ഉണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ തലവേദന എടുത്തിട്ട് എക്സാമും പൊട്ടി ആ ഇതിൽ ഇങ്ങനെ മന്തി തിന്നാ. അപ്പൊ ഉണ്ട് ഒരു പെണ്ണ് വന്നാണ്ട് ഓക്കെ അനാശല്ലേ? അവനാ ആ ഓക്കെ അനാശാണ്. ഇജ്ജെന്ത് സാധനം അടിച്ചണ, ഇജ്ജ് ഇങ്ങനെയാണോ നിക്കല്? എന്താ എന്താ ഇജ്ജെന്ത് വർത്താനം പറയാത്ത? വെറുതെ കേറി അടിച്ചാലോ ചേച്ചി. ഞാൻ ഇങ്ങനെ ആളിങ്ങനെ നിന്ന് മന്തി തിന്നാ. അപ്പൊ ഉണ്ട് ഓരോരുത്തര് വന്ന് വെറുപ്പിക്കുക.
അപ്പൊ അപ്പൊ തന്നെ വീണിനി. എന്താ പാത്തുമ്മ പാട്?
ഞാൻ ചാടിക്കോ പൊട്ടാ. ഏതാ മണങ്ങ് ഇവിടെ വെച്ച വന്നിട്ട് ചാടാൻ നിക്കണത്.
ഹലോ ബ്രോ, ബ്രോന്റെ പേരെന്താണ്?
എന്റെ ആറാട്ടണം ഷുപ്പായിണ്ട അടിപൊളിയായിണ്ട.
നിങ്ങൾ ഇവിടെ ഉള്ളതാണോ? കേരളത്തിലാ? നിങ്ങൾ കേരളത്തിലാ?
ഇല്ലല്ല, ഞാൻ ബംഗാളി.
ഞാൻ അലിൻ ജോസ് പെരേര. മമ്മൂട്ടി സൂപ്പറാണ്.
ആ ഇങ്ങ നിങ്ങള് മറ്റേ ഇവിടെ ഉള്ളല്ലേ, തമിഴ്നാട്ടിലുള്ളല്ലേ?
അല്ല അല്ല, ഞാൻ मैं दिल्ली में है तो मुझे हिंदी मालूम, मैं इधर में मलयालम बताना है मुझे.
ഏ ആ ഞാൻ വിചാരിച്ച്
हाँ
ആ ഡൽഹി പോണ മെച്ചുണ്ട്, ഇന്ത്യ എല്ലാം മാറിയുണ്ട്.
ട്രെയിൻ തൊട്ടി.
അന്ന ഉന്തിട്ടാലേക്ക് ഉന്തിട്ടാലോ?
വേണ്ട വേണ്ട, ഇല്ല ഇല്ല
അനക്ക് പേടിയില്ലല്ലേ? മൂലമാർക്ക് അല്ലെങ്കിൽ ഒരു പേടിയില്ല.
ഇല്ല ഇല്ല.
ഞാനേ എന്താ പാട്, ഹാപ്പി അല്ലേ?
പിന്നല്ല, വെയിലുള്ള ഇറങ്ങിയതാ.
ഏ നല്ല വെയിലുണ്ടല്ലേ?
പിന്നല്ല.
വെയിലൊക്കെ കൊള്ളണം.
അത്രേ ഉള്ളൂ.
നാടൻ പട്ടിക്ക് ഷൂസ് ഇട്ടായിട്ടുണ്ടാ? കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട്.
ഇല്ലല്ല അതൊന്നുമില്ല, ലുക്കായിണ്.
അമേരിക്കൻ ജർമ്മൻ ഷെപ്പേർഡിനെ.
ഏ എല്ലാരും കൂടി ലുക്കാണല്ലോ.
വാഴ കൃഷിയല്ലേ?
അതെ, നല്ല വായുണ്ട്.
കല്ല് സൂം ചെയ്യണമെന്നുണ്ടോ?
ഫുഡിനും വേണ്ടിട്ട് തിരക്കാണ് കേട്ടോ. പോവാ. എപ്പോഴാ പോണേ? നമ്മളെപ്പോഴാ പോണേ? N R D team. Okay. നമ്മളെ കൂട്ടോ? ഏ പിന്നല്ല. ഹായ്. ഇന്ദ്രജിത്ത്.
പേടിയാ, ആരെങ്കിലും ഞാൻ വരും.
ആ ഓക്കെ, കാണാം. മലിക്. ഗൈസ്, അങ്ങനെ പരിപാടി കഴിഞ്ഞ് പോവാണ്. എന്താ പറയാനുള്ളത് പരിപാടിനെ കുറിച്ച്? എന്താ പറയാനുള്ളത്?
അതിഗംഭീരമായി കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പൊ അതിനെ പറയാണ്ടാവുള്ളൂ. പരിപാടി കുറിച്ച് എന്താ പറയാനുള്ളത്? ഇക്കാ പഠിക്കാ എന്താ പറയാനുള്ളേ? നന്നായി. അപ്പൊ വീണ്ടും നല്ലൊരു വ്ളോഗായിട്ട് കാണാം. ഓക്കെ. എനിക്കുള്ളൂടെ.